നമസ്കാരം. വിമാനയാത്രയിൽ ക്യാബിൻ ക്രൂ നൽകുന്ന വിവരങ്ങളും നിർദ്ദേശങ്ങളും പ്രവാസികൾ ഉൾപ്പെടെ യാത്ര ചെയ്തിട്ടുള്ള എല്ലാവരും കണ്ടിട്ടുണ്ടാകും. ചിലർക്കാകട്ടെ ഇത് ചിലപ്പോഴെങ്കിലും മടുപ്പിച്ചിട്ടുമുണ്ടാകാം. എന്നാൽ അത്തരം നിർദ്ദേശം നൽകുന്ന ഒരു വീഡിയോ ആണ് സൈബർ ഇടത്തിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്. മലയാളത്തിലാണ് നിർദ്ദേശം നൽകുന്ന ആ പൈലറ്റ് സംസാരിക്കുന്നതെന്നതാണ് ആ വീഡിയോയുടെ പ്രത്യേകത. അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ഇൻഡിഗോ വിമാനത്തിന്റെ പൈലറ്റ് തൊടുപുഴ സ്വദേശി ശരത് മാനുവലാണ് യാത്ര തുടങ്ങുന്നതിന് മുമ്പ് യാത്രക്കാരോട് മലയാളത്തിൽ സംസാരിച്ചത്. ഇതിന്റെ വീഡിയോ മല്ലു ക്യാപ്റ്റൻ എന്ന തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ശരത് പങ്കുവെക്കുകയും ചെയ്തു. ഇതാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. എത്ര വർഷം കൂടിയാണ് നിങ്ങൾ നാട്ടിലേക്ക് മടങ്ങുന്നതെന്നും നാട്ടിലെത്തിയാൽ നിങ്ങൾ എന്താണ് ആദ്യം ചെയ്യാൻ പോകുന്നതെന്നും പൈലറ്റ് യാത്രക്കാരോട് ചോദിക്കുന്നു. ഏറ്റവും കൂടുതൽ വർഷത്തിന് ശേഷം നാട്ടിലേക്ക് മടങ്ങുന്ന വ്യക്തിക്ക് തന്റെ വക സ്പെഷ്യൽ ചായയും പൈലറ്റ് ഓഫർ ചെയ്യുന്നു. കൊച്ചിയിലേക്ക് 2800 കിലോമീറ്റർ ദൂരമാണുള്ളതെന്നും 3 മണിക്കൂർ 45 മിനിറ്റ് കൊണ്ട് നാട്ടിലെത്തിക്കാമെന്നും മാനുവൽ പറയുന്നു. നിങ്ങൾ സ്പീഡിൽ ഓടിക്കാൻ പറഞ്ഞാൽ സ്പീഡിൽ ഓടിക്കാമെന്നും കുറച്ചു നേരത്തെ എത്തിക്കാൻ ശ്രമിക്കാമെന്നും തമാശയോടെ ശരത് മാനുവൽ കൂട്ടിച്ചേർക്കുന്നു. അവസാനം സുരക്ഷിതമായ യാത്രയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ പങ്കുവച്ച പൈലറ്റ് നിങ്ങളെല്ലാവരും ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും വിമാനം കൊച്ചിയിലെത്തുമെന്നും പറഞ്ഞാണ് സംസാരം അവസാനിപ്പിക്കുന്നത്. തന്റെ സഹ പൈലറ്റായ അഖിലിനെ ക്യാബിൻ ക്രൂവിനെ നയിക്കുന്ന മലയാളിയും പൈലറ്റ് പരിചയപ്പെടുത്തി. ഈ ഒരു വീഡിയോ ആണ് സൈബർ ഇടത്തിലേറെ ഇപ്പോൾ പ്രചരിക്കുന്നത്.